വളരെ രുചികരമായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മൾ മുട്ട വെള്ളത്തിലിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. മുട്ടക്കറിക്കായിട്ട് നമ്മൾ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിഞ്ഞെടുക്കണം. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പൊടികളായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പട്ട, അതുപോലെ 2-3 ഗ്രാമ്പു, ഒരു ചെറിയ ഏലക്കായ എന്നിവ എടുത്തിട്ടുണ്ട്. അടുപ്പത്തൊരു പാത്രം വെച്ചതിന് ശേഷം പാത്രം നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് വഴറ്റാം. ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് ഇളക്കി മൂപ്പിക്കാം. സവാള ചെറുതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർക്കാം. സവാള പാകത്തിന് വഴന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവയെല്ലാം ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഒന്ന് പൊടിയെല്ലാം മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുട്ടയിട്ട് കൊടുക്കാം.
മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുട്ടക്കറി റെഡിയായിട്ടുണ്ട്.